ഞാനിപ്പോ എന്താ വരയ്ക്ക? ആ. ആ, ജോക്കർ. ഏ, ജോക്കർ. എനിക്ക് പേടിയാ. എനിക്ക് പേന വേണ്ട.
ചേട്ടാ, ക്ലാസ്സിൽ നിന്ന് വരുമ്പോ എനിക്ക് കുറുക്കുറു വാങ്ങി തരുമോ?
എടാ, വഴിന്ന് മാറ്.
കുറുകുറു വാങ്ങി തന്നാലേ ഒരു സാധനം ഞാൻ തരാം. ദേ നോക്കിയേ.
എടാ, നിനക്കിത് എവിടെ കിട്ടിയേ?
എനിക്ക് പേടിയാ.
ചേട്ടന്റെ പേനല്ലേ അത്?
എനിക്ക് പേന വേണ്ട.
മണ്ടൻ, വെറുതെ പേന കളഞ്ഞു. ചേട്ടാ, എങ്കിലേ പേനായിട്ട് പോയി എക്സാം എഴുതിക്കോ. ഞാൻ പോട്ടെ. മോനെ, ആ പേന എനിക്ക് തായോ? അതെന്റേതാ.
അതെ, ഇതെനിക്ക് എന്റെ മാമ തന്ന പേനയാ. അതിന്റെ പേരും പറഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട.
മോനെ, മോനെ, ആ പേന ഞാൻ ഉണ്ടാക്കിയതാ. പക്ഷെ അത് എനിക്ക് വേണ്ടിയിട്ടല്ല.
ആരെങ്കിലും ഈ സ്ത്രീയുടെ കൈ പിടിക്ക്.
മോനെ.
തള്ളി പിടിക്ക് മോളെ. കുട്ടിക്ക് ജീവനില്ല മോളെ.
അതിനുശേഷം എന്റെ മോള് മാനസികമായി തളർന്നു.
അമ്മേ, അമ്മേ, എന്റെ കുഞ്ഞിനെ കണ്ടോ? അവൻ ഇവിടെയാണ് കളിക്കണ്ടായിരുന്നു അമ്മേ.
അതിന് കുഞ്ഞ് മരിച്ചു പോയില്ല മോളെ.
കുഞ്ഞ് മരിച്ചിട്ടില്ല. കുഞ്ഞ് എന്നെ വിട്ടു പോയിട്ടില്ല.
മോളെ, കരയല്ലേ മോളെ. അങ്ങനെ എല്ലാം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു പേന ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചു.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്.
എന്ത് പറ്റി മോളെ? എന്ത് പറ്റി? കണ്ണടച്ച് കിടക്ക്, എല്ലാം ശരിയാവും. എന്റെ പേന, എന്റെ പേന. ആ പേന വെച്ച് എന്റെ പേരക്കുട്ടിയെ ഞാൻ തിരിച്ചു കൊണ്ടുവരാമെന്ന് വെച്ചതാ. അപ്പോഴാ നിന്റെ മാമൻ ദുർമന്ത്രവാദ ശക്തിയോടെ എന്റെ പേന മോഷ്ടിച്ചത്.
ദേ, ഇനി ഞാൻ കാരണം നിങ്ങക്ക് നിങ്ങളുടെ പേരക്കുട്ടിനെ കാണാണ്ട് പോകണ്ട. ദേ വെച്ചോ.
മോനെ,
നിങ്ങൾ വാങ്ങ്, നിങ്ങളുടെ മോൻ തരാന്ന് വിചാരിച്ചാ മതി.
ഒരുപാട് നന്ദിയുണ്ട് മോനെ, ഒരുപാട് നന്ദിയുണ്ട്. മോന് നല്ലതേ വരൂ, മോന് നല്ലതേ വരൂ, മോന് നല്ലതേ വരൂ.
മോനെ, മാമനെ മനസ്സിലായില്ലേ? അന്ന് ചെറുപ്പത്തിൽ കണ്ടതല്ലേ, ഓർമ്മ ഉണ്ടാവില്ല. ഇത് ശരിക്കും മാമൻ തന്നെയാണോ? അല്ല മോനെ, മോന് ഞാനൊരു പേന തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതിപ്പോഴും കയ്യിലുണ്ടാ? എന്റെ മാമ, നമുക്കെന്തിനീ വല്ലവരും അടിച്ചു മാറ്റിയത്? അത് ഞാൻ അതിന്റെ ഉടമസ്ഥന് തന്നെ കൊടുത്തു. ആരടിച്ചു മാറ്റിയത്? നിന്നോട് താരാ പറഞ്ഞേ? എനിക്കറിയില്ല, ഒരു പ്രായമായ ഒരു സ്ത്രീയാ. എടാ, ആ പേന ഞാൻ എന്റെ മാന്ത്രിക ശക്തിയിൽ ഉണ്ടാക്കിയ പേനയാ, അല്ലാതെ അടിച്ചു മാറ്റിയൊന്നല്ല. ഉറപ്പാണോ? എടാ, എനിക്ക് മാന്ത്രിക ശക്തിയുള്ള നിനക്ക് അറിയണതല്ലേ?
ഇതിനു വേണ്ടി ഞാൻ എത്ര ദൂരം വരെ വേണമെങ്കിലും പോവടാ.